ഹായ്, ഞാൻ Dr Umer Mukhthar, Bhumi Nature Cure വെൽനസ്സിലെ Unani Dept Chief Consultant. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഹെമറോയിഡ് അഥവാ പൈൽസ് ആണ്. ഇന്നും ചില രോഗികളെങ്കിലും പൈൽസ് വന്നു കഴിഞ്ഞാൽ അത് പുറത്തേക്ക് റിവീൽ ചെയ്യാൻ മടി കാണിക്കാറുണ്ട്. എന്തൊരു മോശപ്പെട്ട അസുഖം അവർക്ക് പിടിക്കപ്പെട്ട പോലെ ഒരു ഫീൽ അവർക്ക് ഉണ്ടാവാറുണ്ട്. എന്നാൽ പരിപൂർണമായിട്ട് സുഖപ്പെടുത്താൻ പറ്റുന്ന സാധാ അസുഖത്തെ പോലത്തെ അസുഖം മാത്രമാണ് ഹെമറോയിഡ് എന്നുള്ള അല്ലെങ്കിൽ പൈൽസ് എന്നുള്ള ഒരു ചിന്ത നമുക്ക് വരേണ്ടതുണ്ട്. നമ്മളെല്ലാവരും വെരിക്കോസ് വെയിനുമായിട്ട് ഭയങ്കര ഫെമിലിയറാണ്. കാലിൻ്റെ മേലെ വെയിൻസ് തടിച്ച് വരുന്ന കണ്ടീഷൻ അതെല്ലാവർക്കും അറിയുന്നതാണ്. അതേപോലെ തന്നെ നമ്മുടെ മലദ്വാരത്തിൽ അല്ലെങ്കിൽ മലാശയം ബന്ധപ്പെട്ട സ്ഥലത്ത് വെയിൻസ്, രക്തക്കുഴലുകൾ തടിക്കുന്ന ഒരു കണ്ടീഷനെയാണ് നമ്മൾ പൊതുവെ ഹെമറോയിഡ് എന്ന് പറയാറുള്ളത്. പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണ് പൈൽസ് ഉള്ളത്. ഒന്ന് ഇൻറ്റേർണൽ ഹെമറോയിഡ് ഉണ്ട്, ഒന്ന് എക്സ്റ്റേണൽ ഹെമറോയിഡ് ഉണ്ട്. ഇത് എവിടെ കാണുന്നു എന്നതിന് ബേസായിട്ടാണ് ഉള്ളത്. ഇൻറ്റേർണൽ ഹെമറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലാശയത്തിൻ്റെ അകത്ത് കാണുന്ന ഹെമറോയിഡുകളാണ്. എന്നാൽ എക്സ്റ്റേണൽ ഹെമറോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മലാശയത്തിൻ്റെ പുറത്ത് മലദ്വാരത്തിൻ്റെ അവിടെ കാണുന്ന തടിപ്പുകളാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു മൂലക്കുരു എന്ന് മലയാളത്തിൽ പറയുമെങ്കിലും ഇത് ആക്ച്വലി തടിപ്പുകളാണ്. നമ്മുടെ മലദ്വാരത്തിൻ്റെ അവിടെയുള്ള വെയിൻസ് ബൾജ് ചെയ്ത് വരുന്ന അല്ലെങ്കിൽ തടിക്കുന്ന ഒരു കണ്ടീഷൻസിനെയാണ് നമ്മൾ പൊതുവെ ഹെമറോയിഡ് എന്ന് പറയാറുള്ളത്. ഇതിന് ഇൻറ്റൻസിറ്റി അനുസരിച്ചിട്ട് ഇതിനെ നാലാക്കി തിരിച്ചിട്ടുണ്ട്, ഗ്രേഡ് വൺ മുതൽ ഗ്രേഡ് ഫോർ വരെ. എത്രത്തോളം ഇൻറ്റൻസിറ്റി കൂടുന്നു അതിനനുസരിച്ച് ഗ്രേഡും കൂടും. ഗ്രേഡ് ഫോർ എന്ന് പറയുന്നത് സർജിക്കൽ കണ്ടീഷനാണ്. നമുക്ക് സർജറി വഴി ചികിത്സിച്ച് ഭേദമാക്കാം. എന്നാൽ ആദ്യത്തെ മൂന്ന് കണ്ടീഷൻസ് നമുക്കൊരു പരിധി വരെ മെഡിസിൻസ് കഴിച്ചുകൊണ്ടും നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചേഞ്ച് വരുത്തിക്കൊണ്ടും നമുക്കതിനെ സുഖപ്പെടുത്താൻ കഴിയും. എന്തൊക്കെ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഹെമറോയിഡ് വരുന്നത് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞത് ലൈഫ് സ്റ്റൈൽ ഡിസോർഡറാണ്. നമ്മുടെ ജീവിതശൈലി മാറുന്നതനുസരിച്ചിട്ട് വരാൻ ചാൻസ് ഉള്ള സാധ്യത കൂടുതലുള്ള അസുഖത്തിൽപ്പെട്ട ഒന്നാണ് ഹെമറോയിഡ്. എസ്പെഷ്യലി നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാണ്. നമ്മുടെ മാറിയ ജീവിതശൈലിക്ക് അനുസരിച്ച് നമ്മൾ ഒരുപാട് ജങ്ക് ഫുഡ്സ് കഴിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നോൺ വെജ് ഒരുപാട് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ശരീരത്തിൽ ബോഡി ഹീറ്റ് കൂടും. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് ആയിട്ട് ഹെമറോയിഡ് കാണാറുണ്ട്. എസ്പെഷ്യലി പ്രവാസി സമൂഹത്തിൽപ്പെട്ട ഒരുപാട് യുവാക്കളിൽ ഇപ്പോൾ ഹെമറോയിഡിൻ്റെ അല്ലെങ്കിൽ പൈൽസിൻ്റെ അസുഖം വ്യാപിപ്പിക്കുന്നത് കാണാൻ കാണാൻ സാധിക്കും. അതിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് അവരുടെ നോൺ വെജ് കഴിക്കുന്നതാണ്. എസ്പെഷ്യലി ബ്രോസ്റ്റൊക്കെ പോലത്തെ ജങ്ക് ഫുഡ്സ് കഴിക്കുന്നത് വഴി അവർക്ക് ഹെമറോയിഡ് വരാൻ സാധ്യതയുണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഉറക്കമാണ്. നമ്മൾ പ്രോപ്പറായിട്ട് എട്ട് മണിക്കൂർ ഉറങ്ങിയിട്ടില്ലെങ്കിൽ, അല്ലെങ്കിൽ ഒരുപാട് നൈറ്റ് ഡ്യൂട്ടി എടുക്കേണ്ടി വന്ന് അതിനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന രീതിയിൽ പകൽ ഉറങ്ങിയിട്ടില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ബോഡി ഹീറ്റ് കൂടുകയും അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾക്ക് പൈൽസ് വരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു കാരണമായിട്ട് പറയപ്പെടുന്നത് ക്രോണിക് കോൺസ്റ്റിപ്പേഷനാണ്. ഒരുപാട് കാലമായിട്ടൊരു വ്യക്തി മലബന്ധം അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ, കോൺസ്റ്റിപ്പേഷനുള്ള ആളാണെങ്കിൽ അയാൾക്ക് ഇത്തരത്തിൽ മലദ്വാരത്തിൻ്റെ അവിടെ ഈ വെയിൻസ് ബൾജാവാനും അതുപോലെ അത് ഹെമറോയിഡായിട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതേ കണ്ടീഷൻ തന്നെ ക്രോണിക് ഡയറിയ, വയറിളക്കം ഒരുപാട് കാലമായിട്ടുള്ള വ്യക്തികളിലും ഇത് അപൂർവമായിട്ട് കോൺസ്റ്റിപ്പേഷൻ കാണാറുണ്ട്.
മറ്റൊരു റീസണായിട്ട് ഇതിനെടുത്ത് പറയുന്നത് പ്രൊലോങ്ഡ് സിറ്റിംഗ് ആണ്. നമ്മൾ ബാത്റൂമിൽ പോയി കഴിഞ്ഞാൽ തുടർച്ചയായി അരമുക്കാൽ മണിക്കൂറോളം നേരം ഇരിക്കുന്ന ഒരു സാഹചര്യം ചില ആളുകളിലും കണ്ടുവരാറുണ്ട്. അത്തരം ആളുകൾക്ക് ഇത് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ ചില ആളുകളിലാവട്ടെ അവർ ഒരുപാട് ഫോഴ്സ് കൊടുക്കും ഡിഫിക്കേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബാത്റൂമിൽ പോകാൻ വേണ്ടിയിട്ട് അവർ പരിധിക്കപ്പുറത്തേക്ക് ഫോഴ്സ് കൊടുത്ത് അതിനെ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്ന സമയത്ത് ആ പ്രഷർ വഴി ഒരുപാട് ബ്ലഡ് ഫ്ലോ കൂടുകയും ഹെമറോയിഡ് വരാനുള്ള സാധ്യതയും കണ്ടുവരാറുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട റീസൺസ് എന്ന് പറയുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ? എസ്പെഷ്യലി ആദ്യമായിട്ട് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ സ്റ്റൂൾ വിത്ത് ബ്ലഡ്, അതായത് നമ്മുടെ മലത്തോടൊപ്പം രക്തം വരുന്ന കണ്ടീഷനാണ്. രണ്ട് തരത്തിൽ കാണാം. ഒന്നെങ്കിൽ ഡയറക്റ്റ് രക്തം പോലെ തന്നെ കാണാം, അതല്ലെങ്കിൽ മലീന എന്ന് പറയുന്ന കണ്ടീഷനുണ്ട്, ബ്ലാക്കിഷ് സ്റ്റൂൾ. ഇത് ശരിക്കും അകത്ത് വരുന്ന ബ്ലീഡിങ് മലവുമായി മിക്സായി ഒരു ബ്ലാക്ക് കളറിലുള്ള മലമായി മലമായിട്ടാണ് പുറത്തേക്ക് വരുന്നെങ്കിൽ ഒരു പക്ഷേ അത് ഹെമറോയിഡ് കാരണമാവാം. അതല്ലാതെ മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് പെയിൻഫുൾ ഡിഫിക്കേഷനാണ്. നമ്മൾ ബാത്റൂമിൽ പോയിരിക്കുന്ന സമയത്ത് നമുക്ക് അസഹനീയമായ വേദന, നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, ഭയങ്കരമായിട്ട് നമുക്ക് ക്ഷീണം വരുന്നൊരവസ്ഥ, ഇത്തരം സാഹചര്യങ്ങളിൽ അതൊരു പക്ഷേ പൈൽസ് ആയിരിക്കാം. മറ്റൊരു ഇതെന്ന് പറയ ലക്ഷണങ്ങളെന്ന് പറയുന്നത് നമുക്ക് അവിടെ ബൾജിങ് ഓഫ് വെയിൻസ് തന്നെയാണ്. ആദ്യം പറഞ്ഞ പോലെ തന്നെ അവിടെ നമുക്ക് തൊട്ട് കഴിഞ്ഞാൽ വെയിൻസ് ബൾജായിട്ട് കാണാം. ഇത് ഇന്റേണലും കാണാം. പക്ഷെ അത് ചെയ്യാൻ മനസ്സിലാക്കണമെങ്കിൽ കൊളോണോസ്കോപ്പി പോലത്തെ റെക്ടോസ്കോപ്പി പോലത്തെ ഇൻവെസ്റ്റിഗേഷൻസ് വഴി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ പുറമേക്കുള്ള ബൾജിങ് നമുക്ക് തൊട്ടുകൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി എന്തൊക്കെ ഭക്ഷണ പദാർത്ഥങ്ങളാണ് ഇതിനെ ട്രിഗർ ചെയ്യാന്നുള്ളത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നോൺ വെജ് ഫുഡുകൾ ഇതിനെ ഒരു പരിധിവരെ ട്രിഗർ ചെയ്യും. ശരീരത്തിൽ ഉഷ്ണം കൂട്ടുന്ന മറ്റ് ഭക്ഷണ പദാർത്ഥങ്ങളും ഇതിൻ്റെ ഇൻറ്റൻസിറ്റി കൂട്ടാൻ സഹായിക്കും. എന്നാൽ നമ്മൾ ഇതിനെ ഈ ഭക്ഷണം കൊണ്ട് തന്നെ മാറ്റം വരുത്താൻ സാധിക്കും. അതായത് പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കുന്നത് വഴി, നമ്മുടെ ശരീരത്തിൽ വാട്ടർ സഫീഷ്യൻസി ഉണ്ടാവുന്നത് വഴി നമുക്ക് ഈ പറയുന്ന കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കാൻ സാധിക്കും. കോൺസ്റ്റിപ്പേഷൻ ഒഴിവാക്കി കഴിഞ്ഞാൽ അതുമൂലം ഉണ്ടാവുന്ന ഹെമറോയിഡ്സ് നമുക്ക് ഒരു പരിധിവരെ തടുക്കാൻ പറ്റും. ഇതേപോലെ മറ്റൊരു പ്രശ്നമാണ് നമ്മൾ രാത്രി കഴിക്കുന്ന ഫുഡ്. എസ്പെഷ്യലി നമ്മൾ ഈ നൈറ്റിൽ ഫൈബർ റിച്ച് കണ്ടൻറ്റ് കുറവുള്ള ഫുഡുകൾ കഴിക്കുമ്പോൾ നമുക്ക് കോൺസ്റ്റിപ്പേഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. എന്നാൽ നാരുകൾ അടങ്ങിയിട്ടുള്ള ഫൈബർ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്നത് വഴി നമ്മുടെ കോൺസ്റ്റിപ്പേഷൻ ക്ലിയർ ആവുകയും അതുമൂലം നമ്മുടെ ഈ കോൺസ്റ്റിപ്പേഷൻ എന്ന് പറയുന്ന അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വഴി ഉണ്ടാവുന്ന ഹെമറോയിഡ്സിനെ നമുക്ക് തടുക്കാൻ സാധിക്കും. ഇതുപോലെ എടുത്തു പറയേണ്ട ചില ഹോം റെമഡീസ് ഉണ്ട്. പൈൽസ് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയൊരു എന്താ അസുഖം വന്ന പോലെ അത് കണ്ടിട്ട് അതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എന്നാൽ ഇത് ഒരിക്കൽ വന്നു കഴിഞ്ഞാൽ അത് നെഗ്ലക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഇൻറ്റൻസിറ്റി കൂടാനും അത് ബ്ലഡ് ലോസിലേക്ക് നീങ്ങാനും അത് കോംപ്ലിക്കേറ്റ് ആവാനും സാധ്യത കൂടുതലാണ്. എന്നാൽ ഇത് വന്നു കഴിഞ്ഞാൽ ചില പൊടിക്കൈകൾ ഉപയോഗിച്ച് നമുക്ക് ഇതിനെ അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു ഇതിന് പ്രൈമറി റീസൺ എന്ന് പറയുന്നത് കോൺസ്റ്റിപ്പേഷൻ ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം എലിമിനേറ്റ് ചെയ്യേണ്ടത് ഈ പറയുന്ന കോസിനെയാണ്. നമ്മുടെ വീട്ടിലെല്ലാവർക്കും അറിയുന്ന അത്തിപ്പഴം, അഞ്ചീർ എന്ന് പറയുന്ന അത്തിപ്പഴം ഒരു രണ്ടെണ്ണം രാത്രി വെള്ളത്തിലിട്ട് വെച്ച് പകൽ ആ വെള്ളം എടുത്ത് കുടിച്ച് അതിൻ്റെ അത്തിപ്പഴം ചവച്ചരച്ച് കഴിച്ചു കഴിഞ്ഞാൽ കോൺസ്റ്റിപ്പേഷന് ഒരു പരിധി വരെ അത് സഹായിക്കും. അതുമൂലം അത്തിപ്പഴത്തിൻ്റെ എഫക്റ്റ് കൊണ്ട് ഹെമറോയിഡ് ഇല്ലാതാവാനുള്ള സാധ്യത നമുക്ക് കാണാൻ കഴിയും. മറ്റ് ഫുഡുകളെന്ന് പറയുന്നത് പപ്പായ, ചെറുപഴം പോലത്തെ മൈൽഡ് ലാക്സേറ്റീവ്സ് ആയിട്ടുള്ള, അതായത് നമ്മുടെ മോഷനെ സഹായിക്കുന്ന ഇത്തരം മോഷനെ സ്മൂത്താക്കുന്ന വാട്ടർ കണ്ടന്റ് ആയിട്ടുള്ള ഫുഡുകൾ അല്ലെങ്കിൽ ഫൈബർ കണ്ടന്റ് ആയിട്ടുള്ള ഫുഡുകൾ കഴിച്ചു കഴിഞ്ഞാൽ, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തരം പപ്പായ, ചെറുപഴം പോലത്തെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മോഷൻ ക്ലിയർ ആവുകയും അതുമൂലം നമുക്ക് ഹെമറോയിഡിനെ അല്ലെങ്കിൽ പൈൽസിനെ നമുക്ക് തടുക്കാൻ സാധിക്കും. യുനാനി വൈദ്യശാസ്ത്രത്തിൽ ഹെമറോയിഡിന് വളരെ ഫലപ്രദമായ ചികിത്സകളുണ്ട്. സിറ്റ്സ് ബാത്ത്, ഹുക്കന അഥവാ എനിമ പോലത്തെ റെജിമെന്റൽ തെറാപ്പികളും കൂട്ടുമരുന്നുകളും ഒറ്റമൂലികളും ചേർന്നിട്ടുള്ള ചികിത്സാ രീതികളും അതുപോലെ തന്നെ ഡയറ്റോ തെറാപ്പികൾ, ഭക്ഷണത്തിൽ വരുത്തുന്ന ക്രമീകരണ ക്രമീകരണങ്ങൾ വഴി ഇതിനെ പ്രിവെൻറ്റ് ചെയ്യുന്നതുമായിട്ടുള്ള ചികിത്സാ രീതികൾ അവൈലബിൾ ആണ്. നേരത്തെ ഇതിൻ്റെ ലക്ഷണങ്ങൾ പറഞ്ഞ പോലെ തന്നെ ബ്ലീഡിങ്, അതുപോലെയുള്ള പെയിൻഫുൾ ഡിഫിക്കേഷൻ, ഇതെല്ലാം തന്നെ ഹെമറോയിഡ് ആയിക്കോളണമെന്നുമില്ല. ഇതിൽ നിന്ന് വ്യത്യസ്തമായി നിൽക്കുന്ന ചില അസുഖങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഫിഷറിൻ ആനസ്, ആനസിൻ്റെ അകത്ത് വരുന്ന ചില മുറിവുകൾ, ഇതൊരു പക്ഷേ ബ്ലീഡിംഗ് ആയിട്ട് പുറത്തേക്ക് വരാം. അതുപോലെ റെക്ടൽ പ്രൊലാപ്സ്, നമ്മുടെ മലദ്വാരം ഇറങ്ങി വരുന്ന ചില കണ്ടീഷൻസ് ഉണ്ട്. ഇതെല്ലാം ഹെമറോയിഡ് ആണെന്ന് തെറ്റിദ്ധരിക്കാനും സാധ്യതകൾ കൂടുതലാണ്. എന്നാൽ ഇങ്ങനത്തെ എന്തെങ്കിലും ലക്ഷണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഹോം റെമഡീസ് ചെയ്ത് സമയം മെനക്കെടാതെ എത്രയും പെട്ടെന്ന് എഫിഷ്യൻ്റ് ആയിട്ടുള്ള ഡോക്ടർമാരുടെ അടുത്ത് ചെല്ലുകയും അവർ അഡ്വൈസ് എടുക്കുകയും ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും നിർബന്ധമായിട്ട് ചെയ്യേണ്ടതാണ്. എല്ലാ അസുഖത്തെയും പോലെ തന്നെ ഹെമറോയിഡിനും കൃത്യമായിട്ടുള്ള ചികിത്സകൾ എടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അത് വരാതെ പ്രിവെൻറ്റ് ചെയ്യുകയാണെങ്കിൽ പരിപൂർണമായിട്ടും മാറ്റാൻ കഴിയുന്ന അസുഖമാണെന്നുള്ള ധാരണ നമുക്ക് എല്ലാവർക്കും വേണം. ഇത് വന്നു കഴിഞ്ഞാൽ പുറത്തേക്ക് പറയാൻ, ഡോക്ടറോട് അത് റിവീൽ ചെയ്യാൻ യാതൊരു മടിയും കാണിക്കരുത്. ഇത് കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞാൽ അതുണ്ടാക്കുന്ന ബുദ്ധിമുട്ടുകളേക്കാൾ എത്രയോ ഭേദമാണ് ഇത് വന്ന് വരാതെ നോക്കുന്നതും വന്നു കഴിഞ്ഞാൽ ഉടനടി ചികിത്സ എടുക്കുന്നതും. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പർ നിങ്ങൾക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.